പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പൂക്കോട്ടുംപാടത്ത് ചുള്ളിയോട് ഉണ്ണിക്കുളം റോഡിൽ കാറ്റിലും മഴയിലും റബ്ബർ മരങ്ങൾ വീണ് ഇലക്ട്രിക് പോസ്റ്റും കേബിളുകളും പൊട്ടിവീണു. ഇന്നലെ രാത്രി 11-ഓടെ ശക്തമായി പെയ്ത മഴയിലും കാറ്റിലുമാണ് ഗാന്ധിനഗറിൽ താമസിക്കുന്ന കിളിയെടുക്കിൽ സലീമിന്റെ വീടിന് മുകളിലേക്ക് തൊട്ടടുത്ത റബ്ബർ തോട്ടത്തിൽ നിന്നുള്ള മരം കടപുഴകി വീണിട്ടുള്ളത്.
ഉണ്ണിക്കുളത്തേക്കുള്ള റോഡ് ഗതാഗതം തടസ്സപ്പെടുകയും വൈദ്യുതി പോസ്റ്റ് പൊട്ടിവീണതിനാൽ ഈ ഭാഗങ്ങളിലേക്കുള്ള വൈദ്യുതി പൂർണ്ണമായും മുടങ്ങുകയും ചെയ്തു. അർദ്ധരാത്രിയിൽ തന്നെ പൂക്കോട്ടുംപാടം സെക്ഷൻ കീഴിലെ വൈദ്യുത ജീവനക്കാരും പൂക്കോട്ടുംപാടം പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തുകയും പൊട്ടിവീണ വൈദ്യുത തൂൺ മാറ്റുകയും ചെയ്തു. നേരം പുലർന്നപ്പോഴേക്കും പ്രദേശവാസികളുടെ ശ്രമഫലത്താൽ വാഹന ഗതാഗതവും പൂർവ്വസ്ഥിതിയിലാക്കി. News bureau, Pookkottumpadam.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.